ഹായ് ഫ്രണ്ട്സ്, ഞാൻ Amisha Sajan. ഞാൻ BALIKAMATOM ഹയർ സെക്കൻഡറി സ്കൂളിലെ 7ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. ഞാൻ ഇന്നിവിടെ എത്തിയിരിക്കുന്നത് ഒരു പരീക്ഷണവുമായിട്ടാണ്. പരീക്ഷണത്തിൻ്റെ പേര് പൊങ്ങും ബലൂൺ. ആവശ്യമായ സാധനങ്ങൾ: കുപ്പി, ബലൂൺ, പ്ലാസ്റ്റിക് ജാർ, ചൂടുവെള്ളം. ഇനി നമുക്ക് പരീക്ഷണത്തിലേക്ക് കടക്കാം. ഞാൻ ഈ ബലൂൺ കുപ്പിയുമായി ബന്ധിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ആദ്യം നമുക്ക് ഈ ജാറിലേക്ക് ചൂടുവെള്ളം ഒഴിക്കാം. ഇനി ഈ കുപ്പി ഇതിലേക്ക് വെക്കാം. എന്ത് മാറ്റമാണ് ബലൂണിന് സംഭവിക്കുന്നതെന്ന് നമുക്ക് നിരീക്ഷിക്കാം. കണ്ടില്ലേ കൂട്ടുകാരെ, ബലൂൺ ചെറുതായി വീർത്തു. ഇതിനുള്ള കാരണം എന്താണ്? കുപ്പിക്കുള്ളിൽ വായുവുണ്ട്. ചൂടുവെള്ളത്തിൽ കുപ്പി ഇറക്കി വെച്ചപ്പോൾ കുപ്പിക്കുള്ളിലെ വായു ചൂട് പിടിച്ച് വികസിച്ചു. അങ്ങനെ കുപ്പിയിലെ വായു മുകളിലേക്ക് ഉയർന്നു. അതുകൊണ്ടാണ് ബലൂൺ വീർത്തത്. Thank you.